നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്തൊമ്പത് ബുധനാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
വുഡ്സൈഡ് ത്രൈമാസ റിപ്പോർട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടതായി കണ്ടെത്തി. നാൽപ്പത്തിയാറ് പുരുഷന്മാരും ഇരുപത്തിയാറ്. സ്പെയിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രൈസ് ഔട്ട് റിപ്പോർട്ട് കാണിക്കുന്നത് ഒരു യൂണിറ്റിന്റെ ശരാശരി ദേശീയ പ്രതിവാര വാടക അഞ്ഞൂറ്റി പി അറിയിച്ചു. സുപ്രീംകോടതി ജസ്റ്റിസുമാർ മണിപ്പൂരിലേക്ക്. ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘമാണ് മണിപ്പൂർ സന്ദർശിക്കുന്നത്. ഈ മാസം ഇരുപത്തിരണ്ടിന് നടത്തുന്ന സന്ദർശനത്തിൽ സംഘർഷബാധിത മേഖലകളിലെയും ദുരിതാശ്വാസ ക്യാമ്പുകളിലെയും സാഹചര്യം സംഘം നേരിട്ട് വിലയിരുത്തും. കലാപബാധിതർക്ക് നൽകേണ്ട സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും. അർജന്റീന ഫുട്ബോൾ ടീമിന്റെയും നായകൻ ലിയോൺ മെസ്സിയുടെയും കേരള പര്യടനത്തിന് കേന്ദ്ര കായിക മന്ത്രാലയത്തിന്റെ ആപ്പുഴയിൽ ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊന്നു. യാസിർ എന്നയാളാണ് ഭാര്യ ഷിബിലിയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഷിബിലിയുടെ പിതാവ്. നമസ്കാരം.